സോ ഹായ് ആക്ച്വലി കാലക്കാട് ടിക്കറ്റ് എടുക്കാൻ വന്നതാണ് ഒന്ന് രാവിലെ തന്നെ എപ്പോൾ പോകുന്ന കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ മൂന്ന് മൂന്നര ടൈം ആയപ്പോൾ വന്നതാണ് അപ്പോൾ നല്ലപോലെ വയറ് വേദനിക്കണമുണ്ട് നല്ലപോലെ വിശക്കണമുണ്ട് അപ്പോൾ രണ്ടും പാട് നമുക്ക് ചെയ്യുക എന്നുണ്ടെങ്കിൽ നല്ലപോലൊരു ഹോട്ടലിൽ കയറണം അപ്പോൾ ഹോട്ടലിൽ കയറാൻ വേണ്ടിയിട്ട് ഇനി നോക്കട്ടെ അപ്പോൾ നിലമ്പൂർക്ക് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട് ഇങ്ങനെ ഒരു ത്രീ പോയിൻറ്റ് വൺ ത്രീ പോയിൻറ്റ് വൺ കിലോമീറ്റർ അപ്പോൾ അവിടെ പോവാം ഫുഡ് അയക്കുന്നതിന് മുന്നേ അത് ഒന്ന് വാഷ്റൂമൊക്കെ ഒന്ന് യൂസ് ചെയ്യാം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുക നല്ല ഹോട്ടലിൽ കയറണം നല്ല നല്ലൊരു നല്ല സാധാ ഹോട്ടലിൽ കയറിയിട്ട് കാര്യമില്ല അപ്പം അത്രയേ ഉള്ളൂ ഞാൻ എന്തായാലും പോയിട്ട് നല്ല ആണ് നല്ലതാണ് കണ്ടോ അന്നൊരാളിൽ തന്നെ നീച്ചോണ്ടാണെന്ന് അറിയില്ല കാണാൻ ഭയങ്കര രസം അപ്പം ഞാൻ ആക്ച്വലി ഞാൻ മാപ്പിൽ നോക്കിക്കഴിഞ്ഞ പ്ലേ നല്ലൊരു ഹോട്ടൽ കണ്ടു ഒന്ന് ക്രിസ്പല കണ്ടു പിന്നെന്താ ഈ യൂണിയൻ ഹോട്ടൽ അത് എവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോവേഗർ റോഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു റൂട്ടിലൂടെ വന്നിട്ടാണ് അപ്പോൾ അവിടെ ചെന്ന് നോക്കട്ടെ എന്താണ് പെരുന്നാൾ പ്രമാണിച്ച് ശനിയാഴ്ച ഞായറാഴ്ച അല്ലേ ശനിയാഴ്ച അവധിയാണോ ഓക്കെ ഓക്കെ അവധിയാണോ ക്ലോസ്ഡാണോ ക്ലോസ്ഡ് ആണോ ഏ എപ്പോഴാണ് ടൈം എട്ട് മണിയോ അപ്പോൾ എന്തായാലും അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറക്കാനുള്ള ടൈം ആയില്ല ഒരു എട്ട് മണിയാവുന്ന പറഞ്ഞോളൂ ഓക്കെ അപ്പോൾ എന്തായാലും കൊള്ളാം കേട്ടോ ഹോട്ടലെ ഹോട്ടൽ ആക്ച്വലി കൊള്ളാം ഞാൻ ഫുഡ് എങ്ങനെയാണെന്ന് അറിയില്ല മട്ടൻ മട്ടൺ ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് വൺ ട്വൻറ്റി റുപ്പീസായിട്ടുള്ളു അപ്പോൾ നോക്കാം എന്താണെന്ന് ആദ്യം കയറാൻ പറ്റുമോ നോക്കട്ടെ അതെ ഫസ്റ്റ് അല്ലെ അവരോട് ഇപ്പോൾ കാര്യം പറഞ്ഞ് അതായത് എനിക്ക് വെയിറ്റ് ചെയ്യാം കുറച്ച് നേരം ഒരു എട്ട് മണി ആയിക്കോട്ടെ കാരണം ഇപ്പോൾ ഒരു ഏരായി അപ്പോൾ കുറച്ച് നേരം നമ്മുടെ ഇതിലേക്ക് കുത്തിപ്പെട്ട് വെയിറ്റ് ചെയ്യാമല്ലോ പക്ഷെ ഇത് കൊള്ളാം നല്ല സ്പേസ് പാർക്കിങ്ങിൽ തിരക്കൊക്കെ കഴിഞ്ഞ് എങ്ങനെയാണെന്നാകും ഫുഡും ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എത്രത്തോളം ഫുഡ് അവൈലബിൾ ആകുമെന്ന് നമുക്കറിയത്തില്ല മെന്യൂല് അടക്ക് അടക്കം ഇരുപരൂ കുറേ ഉണ്ട് നോക്കട്ടെ എന്തായാലും ആ ഒരു ചങ്ങായി തുറന്നിരുന്നു എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് പുറത്തു കുത്തിരിക്കുക എന്നുള്ളൊരു മാത്രമേ ഉള്ളൂ വാഷ്റൂമൊന്ന് യൂസ് ചെയ്യണം നല്ലപോലെ അതാണ് മെയിൻ ആയിട്ട് പെയിരായിട്ട് അതിൽ ചെങ്ങായ്മർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവില്ല എന്നിട്ട് കയറിയിട്ട് കുത്തിരുന്നിട്ട് ശനിയാഴ്ച അവധി വരും സ്വാഭാവികം അപ്പം നല്ലപോലെ കാണുന്നുണ്ട് ഞാൻ വിശ്വസിക്കുന്നു ഓക്കെ അപ്പം അപ്പം നമുക്ക് ആക്ച്വലി തുറന്നു തരുന്നുണ്ട് അവിടെ ലിഫ്റ്റ് ഉണ്ടോ വേറെ ലിഫ്റ്റ് നമുക്ക് ആക്ച്വലി ചങ്ങായി തുറന്നു തരുന്നുണ്ട് ജൻസ് ഇതല്ല ഇതാണ് നമുക്ക് മാൻഡേറ്ററി ഇതിന് എങ്ങനെയാണോ കുഴപ്പമില്ല കൊല്ലം ആക്ച്വലി ഞാൻ വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത് നല്ലതായിരുന്നു കേട്ടോ കാരണം നല്ല വാഷ്റൂം നല്ല വൃത്തി ഉണ്ടായിരുന്നു അപ്പോൾ എൻ്റെ ബാഗിൽ നോക്കി കണ്ട കഴിഞ്ഞിട്ട് കണ്ടാലും അറിയാം ഞങ്ങൾ കുറച്ച് ഫാമിലീസ് ഒക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ അവർക്കറിയില്ല അത് ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടോ എന്നൊക്കെ അപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത് അപ്പോൾ ഞാൻ ജസ്റ്റ് ഫുഡ് അയച്ചിട്ട് എല്ലാം കഴിക്കണമെങ്കിൽ മനസ്സിലായി നല്ല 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 സർവീസ് നല്ല ഹോട്ടലാണ് ഉണ്ടോ വൺ ആക്സെറ്റ് കഴിഞ്ഞാൽ കുറച്ചും വൃത്തി ഉണ്ടാവും അതുകൊണ്ട് അവിടെ എനിക്ക് ഇങ്ങനെ ഇരിക്കാനൊരു പാക്കിൽ നിങ്ങൾക്ക് കണ്ടറിയാം ഒരു ഫാമിലിയൊക്കെ വെയിറ്റ് ചെയ്യണത് അവർ വെയിറ്റ് ചെയ്യട്ടെ നമുക്ക് നോക്കാം അപ്പോൾ കുറേ വെയിറ്റിങ്ങിന് ശേഷം ഞാൻ ജസ്റ്റ് പിരുന്നിട്ടുള്ളൂ ആ അപ്പോൾ കുറേ വെയ്റ്റിങ്ങിന് ശേഷം ഞാൻ ഈ പിരുന്നു ഇനിയിപ്പോൾ ഫുഡ് എത്തണം അപ്പോൾ ഞാൻ ആക്ച്വലി ഫുഡൊന്നും പറഞ്ഞില്ല അവർ പറഞ്ഞു ഒരു പത്ത് മിനിറ്റുള്ളിൽ നോൺ വെജ് ആകുന്ന പറഞ്ഞത് അപ്പോൾ അതായിട്ട് കാണിച്ചുതരാം പിന്നെ എന്തായാലും കുറേ വെയിറ്റ് ചെയ്താലും പോയപ്പോലല്ല കാരണം എന്തായാലും ഞാൻ കൽക്കാലിപ്പോൾ പതിനൊന്ന് മണിയാവുന്ന ടിക്കറ്റ് നിൽക്കണമെങ്കിൽ അപ്പോൾ അതുവരെ എന്തായാലും കുറേ നേരം വെയിറ്റ് ചെയ്യാമെന്നു പറഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ മതി മൈ ഇല്ല അങ്ങോട്ട് വന്നിട്ട് ഇരുക്കുന്നുണ്ട് അത് കാൻസലാണ് ഓക്കെ ഇത് വരട്ടെ പക്ഷേ ലോങ് ടൈം വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ മട്ടൻ ക്സ് വന്നിട്ടുണ്ട് പൊറോട്ട വന്നിട്ടുണ്ട് പൊറോട്ട എപ്പോഴും നല്ല ചൂട് പൊറോട്ട തന്നെയാണ് ഇനി സത്യം ആണെങ്കിൽ ഉണ്ട് പിന്നെ കൊറേ നേരം വെയിറ്റ് ചെയ്യാൻ പത്രേ ഉള്ളു ഇനി മട്ടന്റെ ജ്യൂസിനെസ് ഒക്കെ കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ഇതില്ല എന്തില്ല സാധനം ഉണ്ടാവുമെന്ന് വിചാരിക്കണം ആവണ്ടെന്ന് അപ്പൊ റെക്കോർഡിംഗ് ആണ് അപ്പൊ കുറേ നേരത്തെ വെയിറ്റ് സാധനം കിട്ടി മട്ടൺ മട്ടൻ ചപ്സ് ചില ചൂടാണ് ഇത് ഇപ്പോഴൊന്നും പൊട്ടിച്ചു തീരൂല്ല ഇത് വന്ന് ഇപ്പൊ പൊട്ടിക്കണ വീടിയ നോക്കി ഇരിക്കാന്നല്ലെങ്കിൽ ഇരിക്കു കാരണം നല്ല ചൂടാണ് ഒരു എല്ലി ബോൺ പീസല്ല അപ്പൊ പിന്നെ അതിമന്ന് അങ്ങനെ ഇത് കിട്ടൂല എന്ത് ചൂട് മാറൂല അപ്പൊ ഞാൻ കഴിച്ച കഴിഞ്ഞിട്ട് നല്ല പൊറോട്ട അപ്പം നമ്മൾ ആക്ച്വലി ഫുഡ് കഴിച്ചിറങ്ങി ഇനിയിപ്പോൾ ഒരു കനവരിപ്പുറത്തില്ലേ അവിടെ വരെ പോകണം ഓ നല്ല ഉടുക്കത്തെ വെയിലാണ് പിന്നെ നമ്മൾ കഴിച്ച ഹോട്ടൽ എന്താ യൂണിയൻ നിലമ്പൂർ സിൻസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഈ സീൻസിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേല് എൺപത്തിനാല് അങ്ങനെയൊക്കെ വന്ന് കൊടുക്കുന്നത് ഓക്കെ അപ്പം നമ്മൾ വണ്ടി മുന്നിൽ പോട്ടെ നല്ല വെയിൽ സൺകിസഡ് ഒരു കാര്യം പറഞ്ഞത് പറഞ്ഞുതരാം നമ്മൾ ഇത്രയും വെയിലത്ത് കൂടെ നടന്നിട്ട് ഒരു സ്ഥലമല്ലേ അതായത് ഒരു പോയിന്റ് കിട്ടാണെങ്കിൽ സ്പോട്ട് വേണം പോയി നിൽക്കാനൊക്കെ അങ്ങനെ ഒരു സ്പോട്ട് ഞാൻ ഇങ്ങനെ ഇപ്പോൾ കയറിക്കാൻ പറ്റാം അപ്പോൾ കൊടുക്കത്തെ വെയിലല്ലേ പുറത്ത് അപ്പോൾ കൊടുക്കത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നിക്കണിന് ഒരു പരിധി പറ്റത്തില്ല ഇവരെ അഞ്ച് ടൗണിൽ ഞങ്ങൾ ഇങ്ങനെ ഈ വെയിലത്ത് നിൽക്കാൻ പറ്റത്തില്ല ഇനിയിപ്പോൾ സത്യം പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു നല്ലൊരു തണുത്തൊരു സദ്യ ഒരു കാട്ടിൽ ഞാൻ കാണിച്ചു തരാം ഇപ്പം വേണ്ടോ ഇത് ഗുഹ പോലത്തെ സത്യം അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ കയറി കഴിഞ്ഞ് നമ്മളിതാ വേഗം മ്യൂസിക്കുന്നുണ്ട് അത് യൂസ് അല്ല കടകരി ബ്ലോട്ടിൻ്റെ കൂട്ടിൽ കയറി ഇനിയിപ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാൻ അടിപൊളിയാണ് കാരണം ഭയങ്കര ക്രൗഡൊന്നും ഇല്ല ഞായറാഴ്ച ഏറ്റവും ക്രൗഡില്ല നല്ല ഇതാണ് നമ്മളെ രസമാണ് അലമ്പോഴേക്ക് വന്നിട്ട് നമ്മൾ പിന്നെ ഈ തൽക്കാൾ ടിക്കറ്റ് ആണെങ്കിലും എന്തെടുക്കുകയാണെങ്കിലും ഇപ്പൊ ഇവിടെ ഒക്കെ വന്നിട്ട് നമ്മൾ അതാ കോട്ട അപ്പുറം നമ്മൾ ഇത് അതാ ഈ സ്ഥലം ഇവിടെ തന്നെ നമ്മള് വേറെ എവിടെയില്ല പിന്നെ നമ്മൾ അപ്പറത്തുണ്ടോ അതായത് സേഫ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടയ്ക്കൊരു റൂട്ട് ആ റൂട്ട് പോകുന്ന സമയത്ത് ആ റൂട്ട് ഒരു അടിപൊളിയാണ് ഇതേപോലെ ആ റോസ് റോയ്സിന്റെ കൊണ്ടുപോകുന്ന സ്ഥലം അപ്പോൾ ഞാൻ അത്രയുള്ളൂ വൈകത്തേക്കാണ് ഞാൻ ബാക്കി മാത്രമാണ് അപ്പം ആക്ച്വലി കുറച്ച് അപ്പുറത്തായിരുന്നു നമ്മുടെ മറ്റേ എൻട്രി ഇപ്പോൾ ഇതാ ഇവിടെ പുതിയതായിട്ട് പോലെ കനോലി എക്കോ ടൂറിസം സെൻറ്റർ എന്നിട്ടൊരു സ്ഥലം ആക്കിയിട്ടുണ്ട് ഒറ്റയ്ക്കാണെങ്കിലും വെറുതെ ഒന്ന് പോയോക്കാന്നുള്ള മൈൻഡല്ലേ പോയോ കേട്ടോ എന്തായാലും റൂട്ട് കൊള്ളാം കാണിച്ചില്ലേ മറ്റുമല്ലേ നിലമ്പൂർ നമ്മുടെ നിലമ്പൂരിൽ നിന്നൊക്കെ ചേച്ചി കൊള്ളാം എവിടെങ്കിലാക്കുമ്പോൾ ഇതാണ് വ്യൂ ഇവിടെ ഇനി ഗൂഗിൾ പേണ്ടാവണ പ്ലീസ് ഫോറസ്റ്റ് പണി അവൈലബിൾ ഗൂഗിൾ പേ ഉണ്ടാണോ യു പി ഒര് കാർഡ് നോക്കട്ടെ കിട്ടുമെന്ന് ഞായറാഴ്ച ആയിട്ട് നല്ല തിരക്കൊക്കെ ഉണ്ട് യു പി ആർ കാർഡ് മുഖേന അത്രമേ പേയ്മെൻ്റ് പോലെ സൗകര്യം ഗൈസ് അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ കാണുന്നുണ്ടെന്നറിയില്ല ഇതാണ് എന്ത് കനോലി പ്ലോട്ടിലത്തെ അക്കോട്ട് റീസെൻ്റർ ഇത് എന്നോട് ഇയാളിനോട് ക്യാമറ നോക്കി നോക്കിയിരുന്നുണ്ടായിരുന്നു ഓക്കെ അങ്ങനെ ഇഷ്യൂ ഒന്നുമില്ല ഇപ്പോൾ ഇവിടെ ആക്ച്വലി വൈ ഇങ്ങോട്ടാണ് ഇപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പോയും കാര്യങ്ങളതൊന്നും കാണാനൊന്നും പറ്റത്തില്ല അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ സത്യം പറയേണ്ട ഒരു കപ്പിൾ ബ്ലോക്കാണ് കപ്പിൾ സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞുകഴിഞ്ഞാൽ ആ അങ്ങനെയൊക്കെ ഒരു സ്ഥലമാണ് അങ്ങനെയൊക്കെ ഒരു സ്ഥലം ഈ കാട്ടുപുക്കൊക്കെ കണ്ടില്ലേ ഇതൊക്കെ വേറെ ലെവൽ സീൻ സ്ഥലമായിരുന്നു അവൾ ഫുൾ സുഫ ഫാഷൻ അങ്ങനത്തെ എന്തൊക്കെ പറയുന്നത് അത് കൊച്ചിയിൽ ഡ്രൈവും അതേപോലെ എന്താ പറയുക വൈദ്യൻ ബീച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിലമ്പൂരിൽ അത് കനോലി പ്ലോട്ടാണെന്നില്ല അല്ലേ ആ ഒരു മൈൻഡൊക്കെയാണ് ഇവിടെ ഇവിടെ നല്ല രസമുള്ള സ്ഥലമാണ് അവിടെ പോണല്ലേ ഒരു ഇപ്പം കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് വെച്ചറിയില്ല എന്തായാലും ബൈബ് അടിച്ച് പോകുന്നുണ്ട് പോട്ടെ ഞാൻ എന്താ പറയുക എനിക്ക് തൽക്കാല ടിക്കറ്റ് സത്യം പറയുകയാണെങ്കിൽ ടൈം ആക്ച്വലി പതിനൊന്ന് മണി വരെ ഉണ്ട് ഇപ്പം സത്യം പറയുകയാണെങ്കിൽ ഒമ്പത് നാൽപ്പത്തിനാലായിട്ടുള്ളൂ അപ്പോൾ അത്രയും ടൈമിൽ ഞാൻ ഇനി എന്താ ചെയ്യുക എന്നുള്ളൊരു മൈൻഡിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർത്ത ഇത്രയും ഇപ്പുറത്ത് വെയിലില്ല നല്ല വെയിലാണ് ആ വെയിലും നോക്കുന്ന സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഇങ്ങനത്തെ വല്ല സ്ഥലത്തും വന്നിട്ട് കുറച്ചു നേരം ഇരുന്നിട്ട് പോകുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഞാനിവിടെ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് ഇരിക്കുക ഇനി വെറുതൊന്നും വരെ വല്ല എന്താ പറയാ പണ്ടെ മീശമാതാവിന്റെ ഒരു സംഭവം അല്ലേ ആ ബൈക്ക് പാകിട്ട് മറ്റേ പുൽക്കൂടിന്റെ ഉള്ള പോകുമ്പോഴേ ഒരു കപ്പിൾസ് ഒന്ന് മണ്ടരുന്നത് അതേപോലെ ഞാൻ വല്ല വീട് എടുക്കുന്ന സമയത്ത് വല്ല പോകാൻ പോത്തി മണ്ടോ എന്ന് വെച്ചാൽ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നടക്കുക ഇനി അത്രേ ഉള്ളു ഇനിയിപ്പോൾ പത്തുമണി പതിനൊന്ന് മണിയാവുമ്പോഴത്തേനും ഒരു പത്ത് പത്തര ആകുമ്പോൾ നൈസായിട്ട് പോകണം ഇവിടെ ഇതേപോലെ ഇങ്ങനെ പുഴുവൊക്കെ ഉണ്ടാവും ഉണ്ടാവും അപ്പം പുഴവുണ്ടാവുമ്പോൾ അങ്ങനെ അവിടെ കട കട നിലത്തും നല്ല ചൊറിയും കടയും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളൂ തീരുമാനമാകും നല്ല കടിച്ചാൽ നല്ല പുഴ ഒഴിക്കും മൂത്തക്കൊന്നും വന്ന് പറ്റാത്ത ഭാഗ്യം പിന്നെന്താ തൽക്കാല ടിക്കറ്റിന് വേറെ വല്ല സൗകര്യം എന്തെങ്കിലും ഉണ്ടാക്കണം ശരിക്കും സത്യം പറയണമെങ്കിൽ ശരിയാ എന്നാലേ എന്തേലൊക്കെ നടക്കട്ടെ വാസന കൂടിക്കൊണ്ട തോന്നുന്നുണ്ട് നായ്ക്കളൊക്കെ കാട്ടിച്ച് അതൊക്കെ കാട്ടിക്ക് ഓരോരോ നായ്ക്കളെ thing thing before you are, before you are, before you are wrong യു ആർ നോട്ട് റോങ് ഓ ഓക്കെ ശരി എന്ത് ചെയ്യാനാ നടക്കുന്ന എങ്ങനെ ഇതുകൂടെ ഒക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു എങ്ങോട്ടുവെച്ച് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞത് അപ്പോൾ ഇപ്പം പോകാൻ പറ്റുന്നില്ല ഇപ്പം നമ്മൾ ഇങ്ങനെ നടക്കുക അവിടെ അവിടെ പോയിട്ട് കുറച്ചിട്ട് ഇരിക്കാം ഇതൊക്കെ ആക്ച്വലി എന്താ പണ്ടത്തെ മറ്റേ അങ്ങനത്തെ ഒക്കെ കുറെ കാടും പള്ളിയും മാത്രമേ ഉള്ളൂ കനോലി ഇക്കോ ടൂറിസം മാത്രമേ ഞാൻ നടക്കട്ടെ തണുപ്പാ പിന്നെ എന്താണ് റോൾസ് റോയ്സിന് ഉണ്ടാക്കിയ തേക്ക് ഇടുന്നതാണെന്ന് ആയിരിക്കും ഞാൻ ഇഷ്ടംപോലെ തേക്കുണ്ടല്ലോ ഉം ഉം കനോലി ഇക്കോ ടൂറിസം സെൻറ്റർ ഓർണമെൻ്റൽ ഗാർഡൻ ഇവിടെ ഇവിടെ ഗാർഡൻ ഗാർഡനോ ഗാർഡൻ എന്താ ഗാർഡൻ പറഞ്ഞതിന് ഇത് ഉണ്ടോ മീ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിയിട്ടോ ഇത് അത്യ അത്യാവശ്യം സത്യം പറഞ്ഞത് എന്താ സിംഹാപാലം കുറങ്ങോ അങ്ങനെ ഒരു കുറങ്ങും ഞാൻ സത്യം അല്ല ഇത് പേടിച്ചു അല്ലെങ്കിൽ മൊബൈലിൽ പോലും കട്ടി പണ്ട് കൊണ്ടുപോകാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടങ്ങേറെ മുമ്പ് ഇതിനൊന്നും പേടിയില്ലേ പറശുവിനെ മൺ വന്നില്ലേ ചന്ത്യം കാട്ടിട്ട് അയ്യ സത്യം പറയാനും ഞാൻ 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 പേടിച്ചിട്ട് പണ്ടാറ് കിട്ടുന്ന ഇതത്തെ ഇവിടുന്നൊരു വന്നത് മൂട്ടിൽ ബാക്കിൽ വന്നിട്ട് ആകെ ഉണ്ടാക്കലേ ഞാൻ സത്യം പറയുന്നത് പേടിച്ചു മൊബൈലൊക്കെ കട്ടി പണ്ട് കൊണ്ടുപോകാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടങ്ങേറായ് മുമ്പ് ഇതിനൊന്നും പേടിയില്ല സിംഹമാരൻ പറശുനെ മണ്ഡലം ആണല്ലേ ചന്തയും കാട്ടിട്ട് അയച്ചെടുത്തിട്ടുണ്ട് എൻജോയ് ചെയ്യട്ടെ ഇപ്പോഴത്തെ എന്താ ചോദിച്ചുകഴിഞ്ഞാൽ ഇതെവിടെ വരുമോ ഇത് എന്താ പറയുക കരിമ്പോയും മറ്റേപ്പോയും ഇല്ല സംഘമോ അങ്ങനെയുള്ളൊരു സ്പോട്ടാണ് അപ്പോൾ അവിടേക്ക് നമ്മൾ കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന് തൂക്കുപലം തന്നെ പണി കഴിയാത്തതുകൊണ്ട് എന്താ അവിടത്തെ ഒന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോരാന്നുള്ളൊരു മൈൻഡ് മാത്രമേ ഉള്ളൂ ബാക്കിയൊന്നുമില്ല ഇന്ന് കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട് ഒന്ന് ഐ തിങ്ക് എനിക്ക് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പാടങ്ങനെ വരുന്നുണ്ട് ഞാൻ നല്ല നേരത്തെ കണ്ട ഫാമിലി പോയി ഇവിടുത്തെ പോയത് പോയി ഇവിടെ ഉണ്ട് കഫ്തീരിയോ കഫ്തീരിയൊക്കെ ഉണ്ടല്ലോ ആക്ച്വലി കഫ്തീരിയൊക്കെ കണ്ടെങ്കിൽ ഒരു ചായ അടിച്ചേക്കാം ചായ ഉണ്ടോ എന്ന് അറിയില്ല കേട്ടോ എന്തായാലും നമ്മൾ ആക്ച്വലി നേരത്തെ കണ്ട സിംഹവാലം കുറങ്ങില്ലേ അതിപ്പോൾ ഇവിടെ ഉണ്ട് ഇവിടെ മറക്കുന്നത് നല്ലൊരു ചെറുക്കം സൂപ്പറായിട്ടാണ് ഇരിക്കുന്നത് അങ്ങനെ കാണിച്ചു തരാൻ പറ്റുന്നത് ഇതെന്ന് വെച്ച് കഴിഞ്ഞ് ഷോ ഐഷോയ്യോ ഓക്കേ ഇതായിരുന്നു ഹലോ അച്ഛൻ ഡി ഉള്ളൂ നമ്മൾ ആക്ച്വലി ഇവിടുന്ന് പോവാണ് ഇവിടുന്ന് കോഴിലിരുന്ന് പറഞ്ഞത് കർഷനമായി തടഞ്ഞു രോചിച്ചിരിക്കുന്നു അതിന് ഇറങ്ങാൻ മാത്രമല്ല പാലട്ട് വല്ല രീതി നമ്മൾ നമ്മളിറങ്ങായിരുന്നു അതൊന്നും ഇല്ല നമ്മൾ അത്രേ ഉള്ളൂ ഞാൻ വെറുതെ ഇങ്ങനെ വന്നാൽ ഇനിയിപ്പോൾ പത്തു മണി ആയി ഇനി ഇപ്പോൾ നേരെ ടിക്കറ്റ് എടുക്കാൻ പോകണം അപ്പോൾ ഉള്ളൂ നമ്മൾ ഐ വാതി അങ്ങനെ വേമ്പലങ്ങനെയല്ല മറ്റേ മറ്റൊരു മഞ്ഞ കിളിയോ എന്തൊരു കളിയാൽ നമ്മളിങ്ങനെ നടക്കുക വെറുതെ കപ്പിൾസ് ഇരിക്കുന്ന കുറേ പേര് അപ്പം അന്ന് നമ്മൾ നോട്ട് ചെയ്തത് മാത്രമല്ല ഞാൻ അപ്പോൾ ഞാൻ പിന്നെ പറയാം കുറച്ച് കഴിഞ്ഞിട്ട് വരാം ബൈ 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 അതെ മീൻ പ്രശ്നം ഇപ്പോൾ എന്താ പറയുക നമ്മളിപ്പോൾ ഒരു ക്യാമറയിട്ടൊന്നും നടക്കാൻ പറ്റാത്തൊരു കോലത്തിലാണിതിൻ്റെ കൂടെയൊക്കെ കാരണം നമ്മളപ്പുറത്തും ഇപ്പുറത്തും സദാചാരമല്ല സദാചാരമല്ല പല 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 ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ക്യാമറയിൽ വെച്ചിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വൈ യു ഷൂട്ട് അങ്ങനെ അങ്ങനത്തെ ഒക്കെ പറഞ്ഞ ഡയലോഗ് ഒക്കെ കടിച്ചു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വേ അതിനുള്ള റെസ്പോൺസ് കൊടുക്കാറില്ല ഇപ്പോൾ സൺക്ക് ഇസ്റ്റഡാ കേട്ടോ വേറെ ഒന്നുമില്ല നല്ല വെയിൽ ആ മരങ്ങളില്ലാതെ ഭാഗമൊക്കെ പോയി ഇനി അങ്ങോട്ട് ഇല്ല കുറച്ച് നടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ആ മരങ്ങളുടെ ഒരു സ്ഥലം കിട്ടുള്ളൂ സ്പോട്ട് കിട്ടുള്ളൂ ഇവിടെ ഇല്ല കിളികളൊക്കെ ഉണ്ട് ഏതൊക്കെ കിളികളുണ്ടെന്ന് നോക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ബോർഡുണ്ട് നീലച്ചമ്പൻ പാറ്റപ്പിടിയും പാറ്റപ്പിടിക്കുന്ന വേയാമ്പലുണ്ട് പക്ഷേ കോയി വേയാമ്പലാണ് കോയി വേയാമ്പലിലെ ഏകയുള്ള സ്ഥലം നിലമ്പൂർ അത് നിങ്ങൾ പറയുമെന്നുമായ പോയി കോയിത്തരം കാട്ടാൻ നമ്മൾ വേഗമ്പലെ എല്ലാം ഇത് ഇപ്പുറത്ത് കണത്തിക്കുന്നത് അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകേണ്ടി വരും പോയപ്പോൾ ഇവിടത്തെ എങ്ങനെ ഇരിക്കാനൊക്കെ എല്ലാം സെറ്റപ്പൊക്കെ ഉണ്ടാക്കി ചേച്ചിട്ടുണ്ടോ നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട് നാൽപ്പത് ഉറുപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത് ഈ സ്വർത്തിയെന്ന് കഴിഞ്ഞാൽ അല്ല പിന്നെ ഇത്രയും നല്ല ചെറിയ പ്രൈവറ്റ് ഫോട്ടുകൾ കാണാൻ വേണ്ടിയിട്ട് വേറെ ഓപ്ഷൻ ഇല്ല അപ്പം നമ്മൾ ഈ ടിക്കറ്റ് എടുത്തിട്ട് പോരാ അത്രേ ഉള്ളൂ അപ്പോൾ ബൈ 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 അപ്പോൾ നമ്മളെ ബ്ലോക്ക് പിന്നെ ബാക്ക് ടു തൽക്കാൽ ടിക്കറ്റിൻ്റെ അവിടേക്ക് തന്നെ പോവാണ് ഇതേ ഉണ്ടാവും ഇപ്പോൾ സമയം എത്ര പത്ത് മണി പുറമെ നോക്കുമ്പോൾ സമയത്ത് നല്ല വെയിലാണ് പക്ഷേ ഇവിടെ വെയിലില്ല കാരണം ഇതെന്താ പറയുക മെയിൻ സ്റ്റോർ ഇവിടെ എന്തൊക്കെയാ പരിപാടിയൊക്കെ പണ്ട് നടന്നിരുന്നു മെയിൻ സ്റ്റോറ് അങ്ങനത്തെയൊക്കെ എന്തൊക്കെ പരിപാടിയൊക്കെയാണ് അറിയത്തുള്ള നീന്തലും അപ്പം ഇനി തൽക്കാല ടിക്കറ്റ് എടുക്കുന്ന ഭാഗത്തുനിന്ന് കാണിച്ചുതരാം ഇത് വലിയൊരു ബ്ലോഗാണ് ആക്ച്വലി അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ കാണാം മസ്റ്റായിട്ട് അപ്പോൾ അത്രേ ഉള്ളൂ ഇതായി തൽക്കാല ടിക്കറ്റിൻ്റെ ബ്ലോഗ് ഇവിടെ തീരാണ് അപ്പോൾ തൽക്കാല ടിക്കറ്റ് കിട്ടി ആഫ്റ്റർ കുറേ നേരത്തെ വെയിറ്റിംഗ് പിന്നെ പൈസ പോയില്ല നഷ്ടമായില്ല എൻ്റെ ബാക്കിലുള്ള ആൾക്കാർക്കൊക്കെ തൽക്കാൽ ഒന്നാമെന്ന് വെച്ചാൽ പെരുന്നാൾ കഴിഞ്ഞിട്ടേ അല്ലേ അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ടിക്കറ്റ് കിട്ടാൻ വളരെ റയറാണ് അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തായാലും കിട്ടിയ ടിക്കറ്റ് അപ്പോൾ ഇനി അടുത്തൊരു ബ്ലോക്ക് ബ്ലോഗ് പോലെ ഞാൻ വീണ്ടും വരാം ബൈ ബൈ